Kosala രാജ്യത്തെ രാജാവായ നഗ്നജിത്തിന് സപ്ത കാളകൾ ഉണ്ടായിരുന്നു. ഒരേപോലുള്ള ആ ഏഴ് കാളകളും ഏഴ് ഗജങ്ങളെപ്പോലെ തന്നെ ശക്തിയുള്ളതായിരുന്നു. രാജാവിന് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. സത്യ എന്നാണ് അവളുടെ പേര്. ഉന്നതനായ ഒരുവന് മാത്രമേ മകളെ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. ഒരിക്കൽ രാജാവ് ആരാണോ തന്റെ ഏഴ് കാളകളെയും ഒരേ പാശത്താൽ ബന്ധിക്കുന്നുവോ അവന് തന്റെ മകളെ വിവാഹം ചെയ്ത് നൽകുമെന്ന് വിളംബരം ചെയ്തു. പല രാജകുമാരന്മാർ ശ്രമിച്ചിട്ടും കാളകളെ ബന്ധിക്കാൻ കഴിഞ്ഞില്ല. ഇത് ദ്വാരകാനാഥനായ കൃഷ്ണ ഭഗവാൻ അറിഞ്ഞു. നഗ്നജിത്തിന്റെ മകൾ മനസ്സുകൊണ്ട് കൃഷ്ണ ഭഗവാൻ തന്നെ വിവാഹം കഴിക്കണമെന്നും ഒരുപാട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. നഗ്നജിത്തും ഭഗവാൻ മകളുടെ ഭർത്താവായി വരണമെന്നും ആഗ്രഹിച്ചു. അങ്ങനെ ഭഗവാൻ കോസല രാജ്യത്തേക്ക് എത്തി നിഷ്പ്രയാസം സപ്തകാളകളെയും ഒരു കയറിൽ ബന്ധിക്കുകയും സത്യയെ വിവാഹം കഴിക്കുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Thanks for watching.